ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ കുഞ്ഞിരാമൻ മേനോൻ മരിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കുഞ്ഞിരാമൻ മേനോൻ വിട പറഞ്ഞിരിക്കുന്നു. ഏതായാലും കുഞ്ഞിരാമൻ മേനോൻ മരിച്ചത് കൊണ്ട് തന്നെ, മേനോൻ എന്നാട്ടോ ഞാൻ പറയുന്നുള്ളൂ, കുഞ്ഞിരാമ മേനോൻ എന്നൊന്നും പറയുന്നില്ല. അപ്പം നമ്മുടെ മേനോൻ മരിച്ചത് കൊണ്ട് തന്നെ ഇനി അലീനയുടെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് എങ്ങനെ ആയിരിക്കും? ആകെ ഒരേ ഒരു വ്യക്തി അലീനയുടെ സത്യങ്ങളൊക്കെ, അതായത് അലീന തൻ്റെ മകളുടെ മകളാണ് എന്നൊക്കെ അറിയാവുന്ന ഒരേ ഒരു വ്യക്തി മരിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഇനിയിപ്പോ എങ്ങനെയാണ്, എങ്ങോട്ടാണ് നമ്മുടെ അലീന പോകേണ്ടത് എന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആകെപ്പാടെ ഒരു ഞെട്ടലിൽ തന്നെയാണ് നമ്മുടെ മമ്മിയുള്ളത്. അപ്പൊ മമ്മി ആ ഒരു വേവലാതി അലീനയോട് പറയുന്നുമുണ്ട്. അപ്പൊ അലീനയാട്ടോ ഫസ്റ്റ് പത്രത്തില് ആ ഒരു പരസ്യം കാണുന്നത്, നിര്യാതനായി എന്ന് പറയുന്ന പരസ്യം കാണുന്നത്. ആ പരസ്യം നമ്മുടെ അലീനെ കണ്ടിട്ട് വളരെ സങ്കടത്തോടു കൂടി ഞെട്ടലോടു കൂടി തന്നെ കൊണ്ടുപോയി നമ്മുടെ ബ്രിജിത്താമ്മയുടെ, അതായത് മമ്മിയുടെ മുന്നിലേക്ക് കാണിക്കുന്നുണ്ട്. മമ്മി ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും തലയിൽ കൈവച്ച് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. എൻ്റെ ഈശോയെ, അങ്ങനെ അങ്ങനെ അയാളും യാത്രയായല്ലോ, അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യുക, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പൊ നമ്മുടെ അലീന ചോദിച്ചു, എന്താ എന്താ മമ്മി എന്താ മമ്മി പ്രശ്നം? അല്ല മോളെ അയാളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് എനിക്ക് സ്വസ്ഥതയായിട്ട് മടങ്ങാമെന്നാ ഞാൻ ഓർത്തത്. പക്ഷേ ഇപ്പം ഞാൻ മടങ്ങുന്നതിന് മുമ്പ് തന്നെ അയാൾ പോയി കഴിഞ്ഞല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യുക? എനിക്ക് വാക്ക് തന്നല്ലേ മോളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാന്ന്. അല്ല അപ്പം എനിക്കിനി അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലെന്നാണോ മമ്മി പറയുന്നത്? ഉം ഇനിയിപ്പം അങ്ങോട്ടേക്ക് പോയിട്ട് എന്തിനാ? ആരാ മോളെ നോക്കുന്നത്? ആരെങ്കിലും മോളെ നോക്കുവോ? ഉം എന്നെ ആരെങ്കിലും നോക്കില്ല, പക്ഷെ അവിടെ ഒരു സ്ത്രീ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. ആ സ്ത്രീയെ നോക്കാൻ വേണ്ടിയല്ലേ എന്നെ അങ്ങോട്ടേക്ക് വിടാന്നൊക്കെ കൊണ്ടുപോകാന്നൊക്കെ അങ്ങേര് പറഞ്ഞത്, അതായത് മേനോൻ പറഞ്ഞത്. അപ്പൊ പിന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ ആ സ്ത്രീയെ നോക്കാൻ എനിക്ക് പൊക്കൂടെ അങ്ങോട്ട്? ഉം മോക്ക് പോകാം, പക്ഷെ മോൾ ആരായിട്ട് അങ്ങോട്ട് പോകും? മോൾ എങ്ങനെ പോകും? ആരെങ്കിലും മോളെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണ്ടേ? മാത്രമല്ല അങ്ങോട്ടേക്ക് ചെന്ന് ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് കയറി ചെല്ലാൻ പറ്റിയ സ്ഥലമാണോ? ആകെ എന്നെ അറിയാവുന്ന ഒരേ ഒരാളെ ഉള്ളായിരുന്നുള്ളൂ, അത് മേനോനാണ്. മേനോൻ മരിച്ചു, ഇനിയിപ്പം എന്താ ചെയ്യുക മോളെ, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ മമ്മി. ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ കുഞ്ഞിരാമൻ മേനോന്റെ ചടങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. മരണം മരിച്ചുവല്ലോ, അപ്പം അതിന്റെ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ ബാംഗ്ലൂരിലേക്ക് പോയ മനു തിരിച്ചു വരുന്നത്. അപ്പം ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നു. മനുവിനെ വിളിച്ചു പറഞ്ഞിരുന്നു, അത് പ്രകാരമാണ് നമ്മുടെ മനു വരുന്നത്. അപ്പം മനു വരുന്നു. മനു വരുമ്പോൾ തന്നെ ആംബുലൻസിൽ തന്റെ മുത്തശ്ശനെ കൊണ്ടുവരുന്നതാണ്, മുത്തശ്ശന്റെ ഡെഡ് ബോഡി കൊണ്ടുവരുന്നതാണ് കാണുന്നത്. എന്തൊക്കെയോ മനുവിനോട് പറയാനുണ്ടായിരുന്നു, എന്തൊക്കെയോ മനുവിനോട് ചെയ് മനു മനുവി മനുവിലൂടെ എന്തൊക്കെയോ ചെയ്യാൻ നമ്മുടെ മേനോൻ ബാക്കി വെച്ചിരുന്ന കാര്യം മനുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മനു മുത്തശ്ശന്റെ വേർപാടിനെ ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ആ വീട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുള്ളിക്കാരൻ മരിച്ചതിൽ വലിയ ആ ഒരു വായ്വിട്ട കരച്ചിലോ ബഹളമോ ഒന്നുമില്ല. പ്രായമായി ചിലപ്പോൾ മരിച്ചത് കൊണ്ടായിരിക്കാം. സാധാരണ ഒരു കുടുംബത്തിലെ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അലമുറയിട്ട കരച്ചിലൊന്നുമില്ല. പിന്നെ അവിടുത്തെ ആ ഒരു കൊച്ചുമക്കൾക്കും, നമ്മുടെ മനുശങ്കറിനെ ഒഴിച്ച് ബാക്കിയുള്ള രണ്ട് കൊച്ചുമക്കൾക്കും പിന്നെ നമ്മുടെ അലീനയുടെ അമ്മയുടെ മക്കളുണ്ട്. അപ്പൊ അവർക്കൊന്നും അത്രയ്ക്ക് വലിയൊരു സങ്കടമോ വിഷമമോ ഒന്നും തോന്നുന്നില്ല. പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ ഒരു ദിവസം കൊണ്ട് പരിചയപ്പെട്ട നമ്മുടെ അലീനയ്ക്ക് ആ ഒരു വിഷമവും സങ്കടവും കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം അറിയാലോ വില എന്തെന്നറിയാം, സ്നേഹബന്ധത്തിന്റെ വില എന്തെന്നറിയാം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം തന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച തന്റെ അമ്മയുടെ അച്ഛനെ ഒരിക്കലും അലീന മറക്കില്ല. അതുകൊണ്ട് തന്നെ അലീനയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. അപ്പൊ അലീന പറയുന്നുണ്ട്, മമ്മിക്ക് പോണ്ടേ, അദ്ദേഹത്തെ കാണാൻ മമ്മിക്കും ആഗ്രഹമില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ഈ അവസ്ഥയിൽ മമ്മി എങ്ങനെ പോകാനാണ്, അല്ല മോക്ക് പോകാൻ പറ്റുമോ, മോള് പോകുന്നുണ്ടോ എന്ന് നമ്മുടെ അലീനയോട് ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇവര് പോകുമോ ഇല്ലയോ എന്നൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇതിന് മുമ്പായിട്ട് പിന്നെ നമ്മുടെ മനുശങ്കർ അവിടെ എത്തുന്നു. മനുശങ്കർ അവിടെ എത്തിയിട്ട് അവിടെ ആ ഒരു മരണാനന്തര ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. അങ്ങനെ മര മരണാനന്തര ചടങ്ങുകളും അതുപോലെ തന്നെ കൊച്ചുമക്കള് ബലിയിടുന്നു, അങ്ങനെയൊക്കെ കാണിക്കുന്നു. അപ്പോഴത്തേക്കും ഈ ഒരു സമയത്ത് തന്നെ പറയുന്നുണ്ട്, ഈ ഒരു കൂട്ടത്തിൽ നീയും കൂടി നിന്റെ മുത്തച്ഛന് ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ളതാണ്. കാരണം ആ മക്കൾ മാത്രമല്ലല്ലോ ഉള്ളത്, നീയും കൊച്ചുമക്കള് തന്നെയാണല്ലോ, മകള് തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് നീയും ആ ഒരു ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ മമ്മി. ഏതായാലും മമ്മിക്ക് അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇനിയിപ്പോ മമ്മി പോകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നാളത്തെ ഫുൾ വിശേഷത്തിൽ കേട്ടാ പോരെ, കണ്ടാ പോരെ. ഇതിനോടൊപ്പം തന്നെ ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നത് വേറൊന്നും അല്ലെന്നേ, നമ്മുടെ മനുശങ്കർ എത്തുകയാണ്. മനുശങ്കർ എത്തി അവിടെ തന്റെ വല്യമ്മയ്ക്ക് വേണ്ടി, വല്യമ്മേനെ നോക്കാൻ വേണ്ടി തന്നെ കൊണ്ടുപോവുകയാണ് അലീനയെ. അപ്പം അലീനയെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ മനുശങ്കറിന്. മനുശങ്കറിന്റെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ എപ്പിസോഡിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ എവിടെയോ മനസ്സിൽ കയറി കൊളുത്തിയിട്ടുണ്ട്. ഒരു അനാഥ പെൺകുട്ടി എന്നതിലുപരി ഒരു നല്ല മനസ്സിനുടമ, അതുപോലെ തന്നെ കാണാനും തരക്കേടില്ല. അതുകൊണ്ടൊക്കെ തന്നെ മനുശങ്കറിന് ആദ്യ നോട്ടത്തിൽ തന്നെ നമ്മുടെ അലീനയെ പിടിച്ചായിരുന്നു. പിടിച്ചായിരുന്നു മീൻസ് അലീനയോട് എന്തോ ഒരു ചെറിയൊരു സ്നേഹം തോന്നിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ മാത്രമല്ല, നമ്മുടെ മുത്തശ്ശൻ കഥകൾ മുഴുവൻ കഥകൾ പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ മനുശങ്കറിന് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ കഥകളൊക്കെ മനുവിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏതായാലും മനുവിനോട് പറഞ്ഞു കൊടുത്ത ഈ കഥ പൂർണ്ണമായിട്ട് നമ്മുടെ മനു തിരിച്ചറിയാൻ പോകുന്നത് അലീനയുടെയും മമ്മിയുടെയും കയ്യിൽ നിന്ന് തന്നെയാണ്. ഏതായാലും ഇവരുടെ കയ്യിൽ നിന്ന് തന്നെയാണല്ലോ മനുശങ്കർ ഈ സത്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. എന്തോ ഒരു വലിയൊരു അറ്റാച്ച്മെന്റ് മുത്തശ്ശനുണ്ട് എന്നറിയാമെന്നുള്ളതല്ലാതെ നീയാണ് ഇനി എന്റെ കടങ്ങൾ വീട്ടേണ്ടത് എന്നിങ്ങനെ മനുവിനോട് പറഞ്ഞിരുന്നല്ലോ, മനുശങ്കറിനോട് പറഞ്ഞിരുന്ന അതെല്ലാം മനസ്സിലിങ്ങനെ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ആലോചിച്ച് നമ്മുടെ മനുശങ്കർ ഇരിക്കുന്നുണ്ട്. അപ്പം ആ ഒരു റിവൈൻഡ് ചെയ്യുമ്പോൾ തന്നെ എന്തൊക്കെയോ ബന്ധങ്ങൾ ഉണ്ട് അവിടെ എന്ന് മനുശങ്കറിന്റെ മനസ്സിൽ ഓടിയെത്തുന്നുണ്ട്. അതുപോലെ തന്നെ മനുശങ്കർ നമ്മുടെ അലീനയെ കൂട്ടാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നത്. ഇനി എന്തോ വഴി എന്ന് ആലോചിച്ച് ഇരിക്കുന്ന സമയത്താണ് ഇനി അലീനയെ എവിടെയാക്കും? അതും പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളെ ഏറ്റെടുക്കുന്ന സ്ഥാപനങ്ങൾ വളരെ ചുരുക്കമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു ഓർഫനേജിലേക്കൊന്നും ഒരിക്കലും നമ്മുടെ അലീനയെ പറഞ്ഞു വിടാനായിട്ട് പറ്റില്ല. അല്ലാതെ പിന്നെ പറഞ്ഞു വിടാൻ ജോലിക്കൊക്കെ വല്ല പറഞ്ഞു വിടാനേ പറ്റത്തുള്ളൂ. അലീനേനെ പറഞ്ഞു വിടാതിരുന്നതും അലീനേനെ സേഫ് ആക്കാതിരുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല, അലീന സേഫ് ആണല്ലോ, മുത്തശ്ശൻ കൊണ്ടുപോകൂലോ എന്നൊരു പ്രതീക്ഷയായിരുന്നു നമ്മുടെ മമ്മിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം പോയല്ലോ. അപ്പം നമ്മുടെ മനുശങ്കർ ഉടനെ തന്നെ എത്തും. മനുശങ്കർ എത്തി നമ്മുടെ അലീനയെ കൂട്ടിക്കൊണ്ട് പോകും. അവളുടെ അമ്മയുടെ കൈകളിൽ തന്നെ അലീനയെ സുരക്ഷിതയായിട്ട് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ നാളെ ആ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നതും ഒക്കെയാണ് നമ്മളെ പൂർണ്ണമായിട്ടും കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് നമുക്ക് കാണാം. നമ്മൾ രാവിലെ കറക്റ്റ് ഒരു ഒമ്പത് മണിയോടുകൂടി ഫുൾ വിശേഷം ഇടാറുണ്ട് അലീനയുടെ. അതുപോലെ തന്നെ പ്രമോ വിശേഷം വൈകിട്ട് ഒരു എട്ട് മണിയോടുകൂടി നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം അതുകൂടാതെ നമ്മൾ ബാലന്റെയും ഗോമതിയുടെയും കഥയും ഇതിനകത്ത് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ വേറൊരു ചാനലിനകത്ത് രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങൾ, അതായത് വരാനിരിക്കുന്ന വിശേഷവും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ചാനൽ നിങ്ങൾക്ക് അറിയായിരിക്കാം, അതിനകത്ത് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും നൈനയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഇടുന്നുണ്ട്. അപ്പം ഞാൻ പോട്ടെ, ടാറ്റ ബൈ ബൈ. അപ്പോൾ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത് കേട്ടോ.